പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ ഒരു യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പോവുകയായിരുന്നു. അപ്പോൾ യാത്രാവാഹനം കയറ്റം കയറുമ്പോഴും ഇറക്കമിറങ്ങുമ്പോഴുമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് തക്ബീർ ചൊല്ലാനും അതുപോലെ തസ്ബീഹ് ചൊല്ലാനുമാണ്. അപ്പോൾ യാത്രയിൽ ഇങ്ങനെ ആളുകൾ ഉറക്കെ അല്ലാഹു അക്ബർ എന്നിങ്ങനെ ഉറക്കെ ചൊല്ലിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത്, അയ്യുഹന്നാസ് ഇർബഉ അലാ അൻഫുസിക്കും, നിങ്ങൾ ഈ ചൊല്ലുന്ന പ്രാർത്ഥനയിലും ഈ തക്ബീറൊക്കെ ഒരു അല്പം മയത്തോടു കൂടി പറ. ഫഇന്നക്കും ലാ തദ്ഊന അസമ്മ വലാ ഗായിബ, നിങ്ങൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്, ആരെയാണ് വിളിക്കുന്നത്, ആ വിളിക്കുന്ന ആൾ ബദിരനോ അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് അസാന്നിധ്യമുള്ള ആളൊന്നുമല്ല. റബ്ബുക്കും സമീഅൻ വ ഖരീബ, നിങ്ങൾ വിളിക്കുന്ന റബ്ബ് നിങ്ങളോട് ഏറ്റവും അടുത്തുള്ളവനും എല്ലാം കേൾക്കുന്നവനുമാണ് എന്നാണ്. ഇതാണ് ആ ഹദീസിന്റെ ആശയം. ഒരു യാത്രയിൽ സഹാബിമാര് നടത്തിയ ഒരു പ്രാർത്ഥന, ഒരു ദിക്റിൽ അതൊരു പരിധി വിട്ട ശബ്ദമുയർത്തലായി പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കല്ലേ, പ്രാർത്ഥനയ്ക്കൊരു മര്യാദ ഉണ്ടെന്നാണ്. വെറുതെ കുറെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് ഒച്ചുണ്ടാക്കിയിട്ട് പ്രാർത്ഥിക്കുകയും അതിന് കുറെ ഉറക്കെ ആമീൻ പറയുകയും ചെയ്യുന്നത് അതൊരു മര്യാദ. നബി പറഞ്ഞു, നിങ്ങൾ മയത്തിൽ പറയൂ എന്നാണ്. അപ്പൊ ദിക്റുകളും ദുആകളും പ്രാർത്ഥനകളും ചൊല്ലുമ്പോഴൊക്കെ അതിനൊരു മര്യാദ ഉണ്ട്. ഖുർആൻ പറഞ്ഞത് തളർറുഅൻ വ ഖുഫിയത്ത് എന്നാണ്. പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റവും താഴ്മയോടുകൂടിയും ശബ്ദം താഴ്ത്തി. എത്രത്തോളം ശബ്ദം ഉയർത്താന്ന് ചോദിച്ചാൽ എൻ്റെ ദുആ ഞാൻ മാത്രം കേൾക്കാം, അത്രയാണ് നമുക്ക് അനുവദിക്കപ്പെട്ട ഒരു എന്നാ ശബ്ദം എന്ന് പറഞ്ഞാൽ. ഞാൻ പ്രാർത്ഥിക്കുന്നത് ഞാൻ മാത്രം കേൾക്കുന്ന രൂപത്തിലായിരിക്കണം എന്നതാണ് പ്രാർത്ഥന. കാരണം നമ്മൾ വിളിക്കുന്നത് ഇതേതോ നബി പറഞ്ഞു, അതിന് ശരിക്കും മലയാളം എന്താ, നിങ്ങൾ വിളിക്കുന്നത് ശരിക്കും പൊട്ടനായ ഒരാളെ അല്ല എന്നാണ്. നിങ്ങളോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന എല്ലാം കേൾക്കുന്ന അള്ളാഹുവിനെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി നിങ്ങൾ വിളിക്കേണ്ടതില്ല. നിങ്ങൾ വളരെ താഴ്മയോടും വിനയത്തോടും മയത്തോടും കൂടി ശബ്ദം താഴ്ത്തി അള്ളാഹുവിനോട് ചോദിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു മര്യാദ. അതുകൊണ്ട് നമ്മുടെ ദിക്റുകളും ഒക്കെ ചെല്ലുമ്പോഴും അത് ഖുർആൻ പാരായണത്തിലൊക്കെയും ഈ ഒരു മര്യാദ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി ശബ്ദമൊക്കെ താഴ്ത്തി അവനവൻ കേൾക്കുന്ന ശബ്ദത്തിൽ താഴ്മയോടും വിനയത്തോടും ഒരു മയത്തോടും ഇത് കേൾക്കുമ്പോൾ ഇത് പ്രാർത്ഥനയാണ്, ഒരു ചോദ്യമാണ്, ഒരു അപേക്ഷയാണ്, ഇതൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത് എന്ന രൂപത്തിലായിരിക്കണം നമ്മൾ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനക്കൊക്കെ ഉത്തരം കിട്ടാൻ ഏറെ സാധ്യതയുണ്ട് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.